ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിന് പുറമെ, ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളെ കണ്ടതിന് പുറമെ കേരളത്തിലെ ആർ എസ് എസിന്റെ നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള കാര്യം ഗുരുതരമാണ് എന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. നാല് മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച എന്തിനാണ് എന്ന് വ്യക്തമാക്കണം. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തലാണോ എ ഡി ജി പിയുടെ ജോലിയെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു.
ഇന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. A D G P R S S നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. A D G P law and ഓർഡറിന്റെ ജോലി ഇതാണോ? ആർ എസ് എസ് നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയാണോ? ആ A D G P law and ഓർഡറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ സ്വരം സംഘപരിവാറിന്റെ സ്വരമായി മാറുന്നു. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കാൻ ബി ജെ പിയുമായി രഹസ്യവും പരസ്യവുമായ കൂട്ടുകെട്ടാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്.